നമസ്കാരം, Mahatma News സ്വാഗതം. മുഖ്യമന്ത്രി മോഹവുമായി എം.എ. ബേബി. പിണറായി നയിച്ചാൽ തെരഞ്ഞെടുപ്പിൽ തോൽവി ഉറപ്പ്. പിണറായി വിരുദ്ധരുടെ പുതിയ കളികൾ. അധികാരത്തിലിരിക്കുന്ന ഇടതുമുന്നണിയെ നയിക്കുന്നത് CPM പാർട്ടിയാണ്. പാർട്ടിയും സർക്കാരും കുറെ കാലമായി പിണറായി വിജയൻ എന്ന സഖാവിന്റെ കൈകളിൽ മാത്രമാണ്. പിണറായി തീരുമാനിക്കുന്നതും നടപ്പിലാക്കുന്നതും അംഗീകരിക്കുക മാത്രമല്ലാതെ പാർട്ടിക്കകത്ത് ഒരു നേതാവിനും മറ്റു മാർഗമില്ല. മുഖ്യമന്ത്രിയായ പിണറായി വിജയനെ ഏത് കാര്യത്തിലും എതിർക്കുവാൻ കഴിയാത്ത ദുർഘട അവസ്ഥയിലാണ് കേരളത്തിലെ CPM-ന്റെ മുതിർന്ന നേതാക്കൾ. എതിർപ്പിന്റെ സ്വരം ഉയർത്തിയാൽ എത്ര വലിയ ശക്തനാണെങ്കിലും അയാളെ തകർക്കുവാനുള്ള എല്ലാ ആയുധങ്ങളും പിണറായി വിജയന്റെ കൈകളിലുണ്ട് എന്നതാണ് നേതാക്കളെ എപ്പോഴും പിണറായി ഭക്തന്മാരാക്കി നിലനിർത്തുന്നത്. എന്നാൽ മറ്റൊരു നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ ഇടതുമുന്നണിക്ക് മൂന്നാം ഭരണം കൈക്കലാക്കാൻ കഴിയണമെങ്കിൽ പിണറായി വിജയനെ മുന്നിൽ നിർത്തുന്നതിൽ കാര്യമില്ല എന്ന അഭിപ്രായക്കാരാണ് പാർട്ടിയുടെ ദേശീയ സെക്രട്ടറിയായ എം.എ. ബേബി അടക്കമുള്ളവർ. പിണറായിക്കെതിരെ ഒരു പോരാട്ടത്തിന് എം.എ. ബേബി ഒരുക്കം നടത്തുന്നു എന്നുള്ള സൂചനകൾ കുറച്ചു നാളുകളായി വന്നുകൊണ്ടിരിക്കുകയാണ്. പാർട്ടിക്കകത്ത് പൊട്ടിത്തെറികൾ ഉണ്ടാകുന്നില്ല എങ്കിലും സർക്കാർ തീരുമാനങ്ങളുടെയും പാർട്ടി നിലപാടുകളുടെയും പേരിൽ മുതിർന്നൊരു സംഘം നേതാക്കൾ ശക്തമായ എതിർപ്പ് പ്രകടിപ്പിച്ച് നിലയുറപ്പിച്ചിട്ടുണ്ട്. ഈ നേതാക്കൾ ഇപ്പോൾ എം.എ. ബേബിയെ മുന്നിൽ നിർത്തി പാർട്ടിക്കകത്ത് പുതിയ നീക്കങ്ങൾ നടത്തുന്നതിന് ആലോചനകൾ ആരംഭിച്ചിരിക്കുകയാണ്. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ ചരിത്രത്തിൽ ഒരു തിരുത്തിയെഴുത്ത് എന്ന രീതിയിൽ മൂന്നാമതും ഇടത് സർക്കാർ അധികാരത്തിലെത്തുക എന്ന ലക്ഷ്യത്തോടുകൂടി CPM പ്രവർത്തനം ആരംഭിച്ചു എന്നൊക്കെ വാർത്തകൾ വരുന്നുണ്ടെങ്കിലും കേരളത്തിൽ നിലനിൽക്കുന്ന സർക്കാർ വിരുദ്ധ വികാരം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്കും മുന്നണിക്കും തിരിച്ചടി ഉണ്ടാക്കും എന്ന ആശങ്ക വലിയൊരു വിഭാഗം നേതാക്കൾക്കുണ്ട്. പിണറായി വിജയനും പാർട്ടി സെക്രട്ടറിയും തുടർ ഭരണം ഉറപ്പ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇത് സംഭവിക്കാനുള്ള സാഹചര്യം ഉരുത്തിരിഞ്ഞിട്ടില്ല എന്ന അഭിപ്രായമാണ് എം.എ. ബേബി അടക്കമുള്ള നേതാക്കൾക്കുള്ളത്. അത്തരത്തിൽ ഇടതുമുന്നണിക്ക് അനുകൂലമായ രാഷ്ട്രീയ അന്തരീക്ഷം ഉണ്ടായിരുന്നുവെങ്കിൽ ഏറ്റവും ഒടുവിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്ന നിലമ്പൂരിൽ പോലും എന്തുകൊണ്ട് വിജയിച്ചില്ല എന്ന ചോദ്യമാണ് ഈ നേതാക്കൾ ഉയർത്തുന്നത്. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും ഇടതുമുന്നണിയിലെ മറ്റ് കക്ഷികളും പാർട്ടിയിലെ ഘടകങ്ങളുടെ പ്രവർത്തനങ്ങൾ വഴി സർക്കാരിന്റെ നേട്ടങ്ങൾ ജനങ്ങളിൽ എത്തിച്ചിരുന്ന പഴയ കാലമൊക്കെ മാറി. പിണറായി വിജയനൊപ്പമുള്ള ഒരു സംഘം സഖാക്കളുടെയും ഉപദേശകരായ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ജീവനക്കാരിൽ ചില പ്രമാണിമാരുടെയും അഭിപ്രായങ്ങൾക്ക് പച്ചക്കൊടി കാണിച്ച് മുന്നോട്ടു പോകുന്ന മുഖ്യമന്ത്രിയുടെ ശൈലി തിരിച്ചടി ഉണ്ടാക്കും എന്ന് തന്നെയാണ് വിമത വിഭാഗം കരുതുന്നത്. സർക്കാർ കേരളത്തിലെ തൊഴിലാളി വിഭാഗങ്ങളുമായി അകന്നു കഴിഞ്ഞു എന്നും സർക്കാരിന്റെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയും വകുപ്പുകളിൽ നടക്കുന്ന അഴിമതിയും പിടിപ്പുകേടും ജനങ്ങൾക്കിടയിൽ വലിയ ചർച്ചയായിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഒരു ഡോക്ടർ നടത്തിയ തുറന്നു പറച്ചിലും അതിന്റെ പേരിൽ ഉയർന്ന കോലാഹലങ്ങളും സർക്കാരിനെ വലിയ തോതിൽ തരം താഴ്ത്തിയിട്ടുണ്ട്. എന്നാൽ സർക്കാരിന്റെ ഭരണ തകരാറുകൾ പരിഹരിക്കാൻ ശ്രമം നടത്തുന്നതിന് പകരം എല്ലാ വകുപ്പുകളിലും PR ഏജൻസികളിലെ വെച്ച് ഇല്ലാ കഥകൾ മെനഞ്ഞ് പബ്ലിസിറ്റി നടത്തി LDF വന്നു, എല്ലാം ശരിയായി എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നതെന്ന് വിമത വിഭാഗം കുറ്റപ്പെടുത്തുകയാണ്. അടുത്ത കൊല്ലം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിലവിലെ കണക്ക് പ്രകാരമുള്ള ഭൂരിപക്ഷം കിട്ടിയില്ല എങ്കിലും നേരിയ ഭൂരിപക്ഷത്തിലെങ്കിലും ഇടതുമുന്നണിക്ക് ജയിച്ചു വരാൻ കഴിയണമെങ്കിൽ പിണറായി വിജയൻ നയിക്കുന്ന ഇടതുമുന്നണി മാറണം എന്ന അഭിപ്രായമാണ് എം.എ. ബേബിക്കൊപ്പം നീങ്ങുന്ന മുതിർന്ന നേതാക്കളുടെ അഭിപ്രായം. CPM secretary Govindan മാസ്റ്ററും മുഖ്യമന്ത്രി പിണറായി വിജയനും പാർട്ടിയിലും ഭരണത്തിലും എന്ത് പിഴവ് ഉണ്ടായാലും അതൊന്നും സമ്മതിക്കാതെ മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞ് ജനങ്ങൾക്ക് മുമ്പിൽ നല്ല പിള്ള ചമയാൻ ശ്രമിച്ചാൽ പ്രബുദ്ധരായ കേരളത്തിലെ വോട്ടർമാർ അത് അംഗീകരിക്കില്ല എന്ന വെളിപ്പെടുത്തലാണ് CPM-ലെ വിമത നേതാക്കൾ പറയുന്നത്. പിണറായി വിജയനെ മുന്നിൽ നിർത്തി ഒരു തെരഞ്ഞെടുപ്പ് ഇടതുമുന്നണി നടത്തിയാൽ അത് ദോഷം മാത്രമേ ചെയ്യൂ എന്നാണ് ഈ നേതാക്കൾ വിശദീകരിക്കുന്നത്. CPM-ലെ ഒരു ബുദ്ധിജീവിയാണ് എം.എ. ബേബി. കഴിഞ്ഞ കുറെ കാലമായി ഡൽഹി രാഷ്ട്രീയത്തിൽ കേന്ദ്രീകരിച്ചിരുന്ന എം.എ. ബേബി അടുത്ത കാലത്താണ് കേരള രാഷ്ട്രീയത്തിലേക്ക് മാറി ഇവിടെ സജീവമാകുന്നത്. ഇത് തനിക്കെതിരായ ഉദ്ദേശത്തോടു കൂടിയാണ് എന്ന് മുൻകൂട്ടി അറിയാവുന്ന പിണറായി വിജയൻ പാർട്ടി സമ്മേളന അവസരങ്ങളിൽ എം.എ. ബേബിയെ ഒതുക്കുന്നതിനുള്ള തന്ത്രങ്ങൾ വിദഗ്ധമായി പ്രയോഗിക്കുകയുണ്ടായി. തമിഴ്നാട്ടിൽ നടന്ന CPM-ന്റെ പാർട്ടി കോൺഗ്രസിൽ വെച്ചാണ് ദേശീയ സെക്രട്ടറി തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ പശ്ചിമ ബംഗാളിൽ നിന്നുള്ള സീനിയറായ ഏതെങ്കിലും ഒരു നേതാവ് CPM secretary ആകും എന്ന ധാരണയാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഈ നീക്കത്തെ വെട്ടിയൊതുക്കി തനിക്ക് വെല്ലുവിളിയായേക്കാവുന്ന എം.എ. ബേബിയെ പാർട്ടി ദേശീയ സെക്രട്ടറി ആക്കാനുള്ള നീക്കങ്ങൾ നടത്തി. കേരളത്തിൽ നിന്നും എം.എ. ബേബിയെ സമർത്ഥമായി കെട്ടുകെട്ടിക്കാൻ പിണറായി വിജയന് കഴിഞ്ഞു. പിണറായിയുടെ ഈ നീക്കത്തിലെ ദുരുദ്ദേശം അറിയാമായിരുന്നുവെങ്കിലും എം.എ. ബേബി പ്രതികരിക്കാതെ സെക്രട്ടറി പദം ഏറ്റെടുക്കുകയാണ് ചെയ്തത്. എന്നാൽ അതിനുശേഷം പിണറായിയുടെ രഹസ്യ നീക്കങ്ങളിലൂടെ പാർട്ടി സെക്രട്ടറിയുടെ സഹായത്താൽ എം.എ. ബേബിയെ കേരളത്തിൽ നിലം തൊടാൻ അനുവദിക്കാത്ത പ്രവർത്തനങ്ങളാണ് പിന്നീട് പിണറായി വിജയൻ നടത്തിയത്. CPM Kerala ഘടകത്തിന്റെ പുതിയ സംസ്ഥാന കമ്മിറ്റി മന്ദിരം സ്വാഭാവികമായും ഉദ്ഘാടനം ചെയ്യേണ്ടിയിരുന്നത് പാർട്ടിയുടെ ദേശീയ സെക്രട്ടറിയായിരുന്നു. എന്നാൽ ഗോവിന്ദ മാസ്റ്ററെ സ്വാധീനിച്ചുകൊണ്ട് ഉദ്ഘാടകനായി സ്വയം രംഗത്ത് വന്നത് പിണറായി വിജയൻ തന്നെയായിരുന്നു. ഈ ചടങ്ങിൽ എം.എ. ബേബിക്ക് യാതൊരുവിധ പരിഗണനയും നൽകാതിരുന്നത് ആ ദിവസങ്ങളിൽ വന്ന വാർത്തകളിൽ സജീവമായിരുന്നു. പിണറായിയുടെ ഈ നീക്കത്തിന് ശേഷമാണ് തുറന്ന പോരാട്ടത്തിന് എം.എ. ബേബി തയ്യാറെടുക്കുന്നത്. പിണറായിയെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിന്നിലാക്കി നേതൃത്വം ഏറ്റെടുക്കാനുള്ള കളികൾ എം.എ. ബേബി തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. പിണറായി വിജയനും CPM ഔദ്യോഗിക നേതൃത്വത്തിനുമെതിരെ കുറച്ചു കാലമായി പ്രതികരിച്ചുകൊണ്ടിരിക്കുന്ന മുതിർന്ന ചില CPM നേതാക്കൾ എം.എ. ബേബിക്കൊപ്പം നീങ്ങുന്നതായും വാർത്തകളുണ്ട്. ആലപ്പുഴയിലെ ജി സുധാകരൻ, കണ്ണൂരിൽ നിന്നും ശൈലജ ടീച്ചർ, തോമസ് ഐസക്, പാർട്ടി വക്താവായ മുൻ മന്ത്രി എ.കെ. ബാലൻ, ഇ.പി. ജയരാജൻ, അതുപോലെ ഇടയ്ക്കിടയ്ക്ക് പിണറായി വിരുദ്ധ പ്രസ്താവന നടത്തുന്ന പി ജയരാജൻ, ഇവരെല്ലാം ബേബിക്കൊപ്പം നിൽക്കുന്നതിന് ആലോചനകൾ നടത്തുകയാണ്. ഈ സംഘം ഒരുമിച്ച് നീങ്ങിയാൽ പാർട്ടിയുടെ ദേശീയ നേതൃത്വം വരെ കയ്യിലുള്ള എം.എ. ബേബിയുടെ ശക്തി വർദ്ധിക്കുവാനാണ് സാധ്യത. മാത്രവുമല്ല, രണ്ടാം പിണറായി സർക്കാരിലൂടെ കേരളത്തിൽ ഇപ്പോഴുള്ള ഭരണവിരുദ്ധ വികാരം തടഞ്ഞുകൊണ്ട് വീണ്ടും അധികാരത്തിൽ വരാൻ പിണറായിയെ മാറ്റി നിർത്തുകയല്ലാതെ മറ്റു മാർഗമില്ല എന്ന ചിന്തയുള്ള ജില്ലാ കമ്മിറ്റി നേതാക്കളും എം.എ. ബേബിയുടെ നീക്കങ്ങൾക്കൊപ്പം പിന്തുണയുമായി എത്തുന്നുണ്ട് എന്നാണ് പുറത്തുവരുന്ന പുതിയ റിപ്പോർട്ടുകൾ. നന്ദി, നമസ്കാരം.